ദിലീപ് വിഷയം ഇപ്പോഴും കത്തിത്തീരുന്നില്ല. ഫെഫ്കയിൽ നിന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി രാജിവെച്ചു. എന്നിട്ട് പറയുന്നു ദിലീപ് ഇപ്പോഴും കുറ്റക്കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല പല സംഘടനകൾ, ഫെഫ്ക ഉൾപ്പെടെയുള്ള സിനിമാ സംഘടനകൾ ദിലീപിനൊപ്പം നിൽക്കുന്നു. ഇതേ ഭാഗ്യലക്ഷ്മി തന്നെ പറഞ്ഞു ദിലീപുമായിട്ടുള്ള ഒരു സിനിമയിലും സഹകരിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രത്തിൽ ദിലീപിൻ്റെ അമ്മവേഷം ചെയ്ത ആ മലയാളിയല്ലാത്തൊരു നടിക്ക് വേണ്ടി ശബ്ദം കൊടുക്കുകയും ഏതാണ്ട് 1.25 ലക്ഷം രൂപയിലധികം പ്രതിഫലം പറ്റുകയും ചെയ്തു. ഇപ്പം ഈ പറയുന്ന ഭാഗ്യലക്ഷ്മി തന്നെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പുരസ്കാര വേളയിൽ വേടൻ എന്ന് പറയുന്ന ഒരു ഗായകനൊപ്പം വേദി പങ്കിടുന്നു, വളരെ ചിരിച്ച് രസിച്ച് നിൽക്കുന്നു. ഇതേ ആൾ ബലാത്സംഗ കുറ്റത്തിൽ ജാമ്യം എടുത്ത് നിൽക്കുന്ന ആളാണ്. ഇതെല്ലാം കൂടെ വായിച്ചു നോക്കുമ്പോൾ വീണ്ടും ദിലീപിനെതിരെ എന്തിനാണ് ഈ കള്ളക്കഥകൾ വരുന്നത്?
അല്ല, അത് കള്ളക്കഥയുടെ അല്ല. ഈ ഭാഗ്യലക്ഷ്മി അവർ മാത്രമല്ല, അവരെ പോലെ ഒരുപാട് പേരുണ്ട്. വളരെ വൈകാരികമായിട്ട് കാര്യങ്ങളെ കാണും. അത് അവരുടെ കുറ്റമൊന്നുമല്ല, അവരുടെ പേഴ്സണാലിറ്റിയുടെ പ്രത്യേകതയാണത്. അവർക്ക് കൺവിൻസിങ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യത്തിൽ അവർ വല്ലാതെ വൈകാരികമായിട്ട് അവർ ബഹളം വയ്ക്കും, പൊട്ടിച്ചിരിക്കും, പൊട്ടിക്കരയും, പല കാര്യങ്ങളും ചെയ്യും. അത് കാപട്യമൊന്നുമല്ല, അതവരുടെ റിയൽ ഫീലിംഗാണ്. നമ്മൾ വികാരജീവി എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് മീനിങ് വരും, അതുകൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ വികാരമാണ് അവരെ നയിക്കുന്നത് പല കാര്യത്തിലും. അങ്ങനെയുള്ള ധാരാളം പേഴ്സണാലിറ്റീസ് ഉണ്ട്, പ്രത്യേകിച്ച് കലാരംഗത്ത്. അഭിനയവും ഒരു കലയാണ്, ഡബ്ബിങ് ഒരു കലയാണ്, അത് സമ്മതിച്ചേ തീരൂ. ഭാഗ്യലക്ഷ്മി അക്കാര്യത്തിൽ കൃതഹസ്തയാണ് ഡബ്ബിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അവരുടെ പേഴ്സണാലിറ്റിയാണ് ഇത് കാണിക്കുന്നത്, അല്ലാതെ അവരുടെ ഉള്ളിൽ കാപട്യമൊന്നുമില്ല. അവർ യഥാർത്ഥത്തിൽ ഇത് വിശ്വസിക്കുന്നു. വേടൻ്റെ കൂടെ അവർ വേദി പങ്കിട്ടു, അല്ലെങ്കിൽ അതിലവർ പ്രതിഷേധിച്ചില്ല. അത് വിശദീകരിക്കാനാവാത്ത ഒരു പെരുമാറ്റമാണ്. പക്ഷേ അതും വൈകാരികമാണ്. അവർ ഇത് ചെയ്യുമ്പോൾ വേടൻ്റെ ബലാത്സംഗത്തെ അവർ ന്യായീകരിക്കുന്നു എന്നൊന്നും അർത്ഥമില്ല. അതങ്ങനെ ആ ഒഴുക്കിൽ ആ വേടൻ അവാർഡ്, അത് ആ സമയത്ത് ഈ വേടൻ ഒരു കേസിലെ പ്രതിയാണെന്നും മുൻകൂർ ജാമ്യത്തിലാണ് നിൽക്കുന്നത്, ഇതൊന്നും അവരുടെ തലയിൽ കയറില്ല. കാരണം വേടൻ അവരുടെ ഒരു ടാർഗറ്റല്ല. അതേസമയം ദിലീപ് അവരുടെ ഒരു ടാർഗറ്റാണ്. അവർ ഉറച്ചു വിശ്വസിക്കുന്നു ദിലീപ് ഈ കുറ്റം ചെയ്തിട്ടുണ്ട്. ഇനി നാളെ സുപ്രീം കോടതി വെറുതെ വിട്ടു എന്ന് വെച്ചോ, അപ്പോഴും ഭാഗ്യലക്ഷ്മി നിലപാട് മാറ്റാൻ പോകുന്നില്ല. അവർ പറയാം അത് കള്ളത്തരമാണ്, അതെങ്ങനെയൊക്കെ സാധിച്ചെടുത്തതാണ്, ഇങ്ങനെ പറയും. അപ്പോൾ ഇത്തരം ആളുകളെ നമുക്ക് ലോജിക്ക് വെച്ച് അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രയാസമാണ്. Because they operate beyond logic.
അവരുടെ ദൃഷ്ടിയിൽ അത് ശരിയാണ് തന്നെ. നമ്മുടെ കഴിഞ്ഞ ടോക്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കുറ്റത്തിന് ജയിലിലായി കഴിഞ്ഞാൽ സിനുജി എൻ്റെ കൂടെ നിൽക്കും. കാം what may Sinuji പറയും, ഇല്ല ചേട്ടൻ അങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പാണ്. സിനുജി സുപ്രീം കോടതി അതെന്തൊക്കെയോ കള്ളത്തരമാണ്, ഞാൻ അത് സമ്മതിക്കില്ല. You will stand by me. മരണം വരെ സിനുജി എൻ്റെ കൂടെ നിൽക്കും, സൗഹൃദത്തിൻ്റെ പേരിൽ. അത് നിൽക്കുന്നത് എന്നെ അങ്ങ് രക്ഷിച്ച് കളയാം എന്നുള്ള രീതിയിലല്ല. സിനുജിയും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു ടി ജി ഇങ്ങനൊരു കുറ്റം ചെയ്യില്ല. അപ്പോൾ കോടതി എനിക്കറിയില്ല, കോടതിയിൽ നിന്ന് നിങ്ങൾ വലിയ വലിയ വക്കീലിനെ കൊണ്ടുവന്ന് എന്തൊക്കെയോ അവിടെ വാദിച്ച് ബഹളമൊക്കെ വെച്ച് നിങ്ങൾ ജയിച്ചു, അതുകൊണ്ടൊന്നും പുള്ളി കുറ്റക്കാരനാണെന്ന് ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇതുപോലെയാണ് കുറ്റക്കാരനാണെന്ന് വാദിക്കുന്നവർ, കുറ്റക്കാരനല്ല എന്ന് വാദിക്കുന്ന സുഹൃത്തുക്കളും കുറ്റക്കാരനാണ് എന്ന് വിശ്വസിക്കുന്ന ശത്രുപക്ഷത്ത് നിൽക്കുന്നവരും. ഭാഗ്യലക്ഷ്മിയുടെയൊക്കെ പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഭാഗ്യലക്ഷ്മിക്ക് ദിലീപിനോടുള്ള വിരോധത്തേക്കാൾ എത്രയോ മടങ്ങാണ് ആ ആക്രമിക്കപ്പെട്ട നടിയോടുള്ള അനുതാപം. അത് സഹതാപം പോലുമല്ല, അനുതാപമാണ്. അപ്പോൾ അത് നമുക്ക് ലോജിക്ക് വെച്ച് അവരെ ബോധ്യപ്പെടുത്താൻ സാധ്യമല്ല, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് ലോജിക്ക് വെച്ച് കൺവിൻസ് ചെയ്യാൻ സാധ്യമല്ല. കാരണം അവർ ഇമോഷണലി കൺവിൻസ്ഡാണ്. That is why they behave like. ഞാൻ പറയുന്നത് ഇതുപോലെ വൈകാരികമായിട്ട് കാണുന്ന ആൾക്കാർ, അവരെ നമ്മൾ മോശപ്പെടുത്താനോ അവരുമായിട്ട് തർക്കിക്കാനോ ഒന്നും പോകരുത്. അവരെ അവരുടെ പാട്ടിനും വിടുക, അതേ മാർഗമുള്ളൂ. ബട്ട് ഇതല്ലാതെ പ്രതികരിക്കാൻ ബാധ്യതപ്പെട്ട ആൾക്കാരുണ്ട്. അന്യഥ വളരെ എന്താ പ്രൂഡൻ്റായിട്ട് ഒരു സിറ്റിസൺ ലൈക്ക് ഈ ന്യായാന്യായങ്ങൾ നോക്കി പ്രതികരിക്കുന്നവർ, അവരുടെ പ്രതികരണമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അവരുടെ പ്രതികരണം വൺ സൈഡായിട്ട് പോകുന്നു. കോടതി കുറ്റവിമുക്തനാക്കിയാലും അവർ പ്രദീപിനെ കുറ്റവിമുക്തനാക്കാൻ തയ്യാറില്ല. അവരാരും വികാരജീവികളല്ല താനും. അതാണ് ഞാൻ ഈ വക്കീലന്മാരെ പറ്റി പൊതുരംഗത്ത് സംസാരിക്കുന്ന വക്കീലന്മാർ, ഇവരൊക്കെ അവർ വികാരജീവികളല്ല, അവർ ലോജിക്ക് വെച്ച് സംസാരിക്കുന്നവരാണ്. പക്ഷേ എന്നാൽ പോലും ഈ ദിലീപിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ലോജിക്ക് മാറി. വേടൻ്റെ കാര്യത്തിൽ അവർക്ക് വേറൊരു ലോജിക്കായിരുന്നു. ഇതാണ് പ്രശ്നം. ഇപ്പോൾ സമൂഹത്തിൽ പല എക്സ്ട്രീമുണ്ട്. ഒന്ന്, ഈ കേസിൽ ഒരു താല്പര്യവുമില്ലാത്ത വലിയൊരു ജനസമൂഹം, എന്തോ ദിലീപിൻ സിനിമ നടന്റെ കേസ് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ പോകുന്നവർ. വേറൊന്ന്, അതിവൈകാരികമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു വിഭാഗം. ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നവരാണ് നമ്മൾ ജനറലി മെച്യൂർഡ് എന്ന് വിചാരിക്കുന്ന ജനവിഭാഗം.
അവരുടെ അഭിപ്രായം രൂപപ്പെടുത്തുന്നവരിൽ പ്രധാനികൾ അവരെങ്ങനെ പെരുമാറുന്നോ ആ രീതിയിലായിരിക്കും സമൂഹം മുന്നോട്ട് പോകുന്നത്. അവരുടെ പെരുമാറ്റം ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ആക്ഷേപം. അവർ ഇരട്ടത്താപ്പ് കാണിക്കുന്നു. ഇങ്ങനത്തെ ഇരട്ടത്താപ്പ് കേരളത്തിലല്ലാതെ വേറെ എങ്ങും ഞാൻ കണ്ടിട്ടുമില്ല. You closely watch മറ്റ് സ്റ്റേറ്റുകളിവിടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു ഏർപ്പാടില്ല. കേരളത്തിൽ ആണ് ഈ തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ഒരേ കുറ്റം ചെയ്ത രണ്ടുപേരെ രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടി വാദിക്കുക, ഇയാളെ വഴിയിൽ ഉപേക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്വഭാവം കേരളത്തിലാണ് പ്രായണ ഏറ്റവും കൂടുതലുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നോ ഒറ്റയൊക്കെ സംഭവങ്ങളുണ്ടാവാം, ബട്ട് ഇത്ര വ്യാപകമായിട്ട് ഈ ട്രെൻഡ് നിലനിൽക്കുന്നത് കേരളത്തിലാണ്.
അത് ശരിയായ പ്രവണതയല്ലല്ലോ.
ഒട്ടുമല്ല, ഒട്ടുമല്ല. ബട്ട് അത് ചെയ്യുന്നു. വൈകാരികമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ളവർ സംസാരിക്കുന്നത് ഞാൻ പറയും, അവരുടെ മനസ്സ് നമ്മൾ മനസ്സിലാക്കുന്നു, അവരോട് തർക്കിക്കാൻ നമ്മളില്ല. കാരണം അവർ ഇമോഷണലി കണക്റ്റഡ് ആണ്. Therefore whatever you do അവരത് തന്നെ പറയുള്ളൂ. ഇപ്പോൾ സുപ്രീം കോടതി വരെ പോയി കഴിയുമ്പോൾ ദിലീപ് കുറ്റക്കാരനാണെന്നൊരു വിധി വന്നു എന്ന് വെച്ചോ, ദിലീപ് അത് സമ്മതിക്കുമോ?
സമ്മതിക്കില്ല.
ഓ, സുപ്രീം കോടതി പറഞ്ഞു ഇനിയിപ്പം ഞാൻ കുറ്റക്കാരൻ ഇല്ല. അങ്ങനെ അപ്പോഴും പറയും എനിക്കറിയില്ല കോടതിയിൽ എന്ത് സംഭവിച്ചു, ഞാൻ നിരപരാധിയാണ്, ബട്ട് വിധി ഇങ്ങനെ വന്നു, ഇങ്ങനെ പറയുള്ളൂ. അപ്പോൾ അവരുടെ പ്രതികരണം നമുക്ക് മാറ്റിവെക്കാം. അവർ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, you cannot change them. വേറൊന്നും നിസ്സംഗരായിട്ടുള്ള പൊതുജനം, അവർക്ക് അവരുടെ സ്വന്തം കാര്യം അത് നോക്കി അവർ ജീവിക്കുകയാണ്. അവർ ഈ കേസിലും നല്ല ഒരു കേസിലും അവർക്ക് അഭിപ്രായവുമില്ല, അവർ തിരിഞ്ഞു നോക്കാറുമില്ല. ഇതിനിടയ്ക്കുള്ള ആൾക്കാരാണ് ഈ സ്വന്തം അഭിപ്രായ പ്രകടനത്തിലൂടെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും സ്വാധീനിക്കുകയും ലോജിക്ക് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നവർ. അവർ ഇല്ലോജിക്കലായിട്ട് പെരുമാറുന്നു. അതാണ് ഈ കാണുന്നത്. അക്കൂട്ടത്തിലാണ് ഈ മാധ്യമങ്ങൾ പെടുന്നത്. മാധ്യമങ്ങളുടെ അതിവൈകാരികത ഈ കാര്യത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ദിലീപിനെതിരെ തുടക്കം മുതൽ ഒരു ക്യാമ്പയിനാണ് മാധ്യമങ്ങൾ നടത്തിയത്. മാധ്യമങ്ങൾ വാർത്ത പുറത്തു കൊണ്ടുവരികയോ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയോ അല്ല ചെയ്തത്, ഒരു ക്യാമ്പയിൻ നടക്കുകയായിരുന്നു. ദിലീപിനെതിരായിട്ട് വരുന്ന എന്ത് സാധനവും വലിയൊരു സാധനമായിട്ട് കാണിക്കുക, ദിലീപിന് അനുകൂലമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കാതിരിക്കുക, ദിലീപിന് അനുകൂലമായിട്ട് സംസാരിക്കുന്നവരെ കൺഫ്രണ്ട് ചെയ്ത് തടസ്സപ്പെടുത്തി അവരെ വർത്തമാനം പറയാൻ അനുവദിക്കാതെ ചർച്ച കൊണ്ടുപോവുക, ദിലീപിനെതിരായിട്ട് സംസാരിക്കുന്നവർക്ക് ഇഷ്ടം പോലെ സമയം കൊടുത്ത് അവരുടെ പോയിൻ്റ് മനോഹരമായിട്ട് അവതരിപ്പിക്കാനുള്ള അവസരമൊരുക്കുക. ഇതൊക്കെ ചാനലുകൾ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ പറയുന്ന അതിജീവിതയെ അനുകൂലിച്ചുകൊണ്ട് അമ്മയിൽ നിന്ന് ഒരാൾ പോലും ഇതുവരെ വിളിച്ചില്ല. മറ്റ് സംഘടന ഇപ്പോൾ ഫെഫ്കയിലേക്ക് പെട്ടെന്ന് ദിലീപിനെ എടുക്കാൻ തീരുമാനിക്കുന്നു. ഈ അതിജീവിതയ്ക്കൊപ്പം ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വിതുമ്പി കരയുന്നു. ഇതൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ കാണിക്കുമ്പോൾ ചിലരെങ്കിലും ഇതൊരു ഷോയാണെന്ന് കരുതില്ലേ?
അത് കരുതിയേക്കാം. അത് ഇതിൻ്റെ കൂടെയുള്ള എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇമോഷണൽ ഔട്ട്ബസ്റ്റ് നിങ്ങൾ നടത്തുമ്പോൾ അതിനോട് ഓ കഷ്ടമായി പോയി എന്ന് തോന്നുന്നവരുണ്ടാകാം. അതല്ല, അത് ഷോ എന്ന് കരുതുന്നവരുണ്ടാകും. നിങ്ങൾക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾ പല രീതിയിലായിരിക്കും പലരും കാണുന്നത്. അതൊരു വിഷയമല്ല. അതാ ഞാൻ പറഞ്ഞത്, അവരെ സ്വതന്ത്രമായിട്ട് വിടുക. അവരുമായിട്ട് വഴക്കിനും യുദ്ധത്തിനും ഒക്കെ പോകുന്നത് കൂടുതൽ അവർക്ക് മനപ്രയാസം ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ അമ്മയിൽ നിന്ന് ആരും വിളിച്ചില്ല. സിനിജി ആലോചിച്ച് നോക്കി, എങ്ങനെ വിളിക്കും? ഈ വിളിച്ചാൽ ഈ വിളിക്കുന്ന ആൾ ദിലീപിനെ കുറ്റപ്പെടുത്തി സംസാരിക്കണം എന്ന് നടി പ്രതീക്ഷിക്കും ഇല്ലേ?
ഉറപ്പായിട്ടും
വിളിക്കുമ്പോൾ തന്നെ നടി ചോദിക്കുകയാണ്, എനിക്ക് നീതി കിട്ടിയോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ജഡ്ജ്മെൻറ്റിനെ പറ്റി എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്ത് പറയും? സത്യസന്ധമായ ഉത്തരം ഈ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാവും. നിങ്ങൾക്ക് നീതി കിട്ടി, നിങ്ങളെ ഉപദ്രവിച്ച ആളിന് കുറ്റക്കാരനെന്ന് കണ്ടു, ശിക്ഷ അതായിപ്പോൾ 12-ാം തീയതി വിധിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് തൃപ്തിയാവില്ല.
ശിക്ഷ കിട്ടി,
അവർക്ക് ദിലീപ് ശിക്ഷിക്കപ്പെടണം, അപ്പോഴേ നീതി കിട്ടുള്ളൂ എന്നുള്ള സ്ഥിതിയാണ്. അപ്പോൾ ഈ വിളിച്ച ആൾ ഈ ഷഡ്ഗവ്യത്തിലാവും. മുന്നോട്ട് ആ സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ വിഷമം.
ബുദ്ധിമുട്ട്.
ഇതുകൊണ്ടാണ് ആൾക്കാർ വിളിക്കാത്തത്.
ഇവർ പറയുന്നതിൻ്റെ വനിതകളാണ് തലപ്പത്തെന്നുള്ളതുകൊണ്ടാണ് അമ്മയുടെ.
അല്ല, വനിതകളായിക്കോട്ടെ, അവർക്കും ഉണ്ട് ഈ പ്രയാസം. ഇപ്പം ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡൻ്റാണ്. അവർ അതിജീവിതയെ വിളിക്കുന്നു. ഒന്നുകിൽ അവർ കോടതി വിധിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, നിനക്ക് നീതി കിട്ടിയില്ല, ഞാൻ നിൻ്റെ ഒപ്പം നിൽക്കും, മരണം വരെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ആശ്വസിപ്പിക്കാം. നാളെ ഈ സാഹചര്യം മാറിക്കഴിഞ്ഞാൽ ഈ നടി ഇത് കോട്ടി, അന്ന് ശ്വേത എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാണ്, ഇന്നിപ്പോൾ ശ്വേത മാറിയിരിക്കുന്നു എന്ന് പറയും. ഇതൊക്കെ ഭയന്നിട്ട് ശ്വേത ഫോൺ ചെയ്യില്ല. അതാണ് സംഭവം. നിങ്ങൾ ഇത്ര ഷാർപ്പായിട്ടുള്ള ഒരു തീരുമാനം ആൾക്കാരെ കൊണ്ട് എടുപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആൾക്കാരതിൽ നിന്ന് ഒഴിയുകയുള്ളൂ. ഒരു ഫെയറായ ഒരു തീരുമാനം അവർ എടുത്തു എന്നറിഞ്ഞാൽ നിങ്ങൾ അവരോട് ദേഷ്യപ്പെടും.
കാരണം നിങ്ങളുടെ നോട്ടത്തിൽ ഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് ഫെയർ ജസ്റ്റിസ്, അതാണ്. അപ്പോൾ അതിൽ കുറഞ്ഞ ഒന്നിനും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യും? വിളിച്ചാൽ വിളിച്ച ആൾ കുടുങ്ങും എന്നുള്ള സ്ഥിതി. അതേസമയം ഈ നടിക്ക് മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം പറയാനും അവരാഗ്രഹിക്കുന്നില്ല. അതാണ് പ്രശ്നം.
അപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് വലിയ ക്യാമ്പയിൻ നടത്തുമ്പോൾ തന്നെ താനാണ് ഇരയെന്ന് ദിലീപ് പറയുന്നു. അപ്പോൾ അവനൊപ്പം എന്ന് പറയുന്നൊരു ക്യാമ്പയിനോട് വന്നാൽ വീണ്ടും സ്ഥിതിഗതികൾ മോശമാവുമോ?
സ്ഥിതിഗതികൾ മോശമൊന്നും ആവില്ല. ക്യാമ്പയിൻ ആർക്കും നടത്താം. അവനൊപ്പം എന്ന് പറഞ്ഞിട്ട് ക്യാമ്പയിൻ നടത്തിയിട്ട് തെറ്റൊന്നുമില്ല. കാരണം ഇതേ സിറ്റുവേഷനാണല്ലോ അപ്പുറത്തും. ഇതുപോലെ ദിലീപിനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവർക്ക് ഈ കോടതി വിധിയും കൂടെ കിട്ടിക്കഴിയുമ്പോൾ കണ്ടോ കോടതിയും പറഞ്ഞു ഇനിയിപ്പോൾ എന്താ എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കും. അത് കഴിഞ്ഞിട്ടും പിന്നെ ദിലീപ് കുറ്റക്കാരനാണ്, അത് ഹൈക്കോടതി ഇല്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിലാ ഇയാൾ ദിലീപ് വിരോധിയാണ്, ഞങ്ങൾ അപ്പീൽ പോകും എന്നാരെങ്കിലും പറഞ്ഞാൽ ഇയാൾക്ക് കിട്ടുന്ന മെസ്സേജ് ഇവൻ ദിലീപ് വിരോധിയാണ്. ഇതാണ് സംഭവം. ഇപ്പോൾ എന്നെ ഒരുപാട് പേര് വിമർശിക്കുന്ന അങ്ങനെയാണ്, നിങ്ങൾ ദിലീപ് അനുകൂലിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ത് ലോജിക്ക് വെച്ചാണെങ്കിലും എന്ത് നിയമം വെച്ചാണെങ്കിലും ദിലീപ് കുറ്റം ചെയ്ത് കാണാൻ സാധ്യത ഇല്ല എന്ന് ഞാൻ പറയുന്ന നിമിഷം മറ്റേയാൾക്ക് ദേഷ്യം വരും. ദിലീപ് കുറ്റവാളി അല്ല എന്ന് ഞാൻ പറയണ്ട, കുറ്റവാളിയാകാനുള്ള സാധ്യത കാണുന്നില്ല എന്ന് പറഞ്ഞാൽ മതി, അപ്പം തന്നെ ദേഷ്യം വരും. എടോ താനല്ലെങ്കിലും പണ്ട് മുതലേ ദിലീപിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. ഈ ബഹളം നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നു, അതിലാരെങ്കിലും കമൻ്റ് അടിക്കുന്നു, it's not a problem for us. But cinema രംഗത്ത് നിൽക്കുന്നവർ 1 to 1 ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ ഇതുപോലത്തെ ആരോപണങ്ങൾ അവർക്ക് ഹൃദയഭേദകമായിരിക്കും, അവരത് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ അവനൊപ്പം എന്നുള്ള ഒരു ഹാഷ്ടാഗുമായിട്ട് ആരും ക്യാമ്പയിൻ നടത്താത്തത്. ഒന്ന്, ആ സ്ത്രീക്ക് സംഭവിച്ച, ആ നടിക്ക് സംഭവിച്ച ഈ അപകടത്തിൽ എല്ലാവർക്കും ഖേദമുണ്ട്, പ്രതിഷേധമുണ്ട്. അത് ചെയ്തു എന്ന് ഉറപ്പുള്ള കുറ്റവാളികളെ കോടതി ഇതാ ശിക്ഷിക്കാൻ പോകുന്നു, കുറ്റവാളികളാണെന്ന് പ്രഖ്യാപിച്ചു, ശിക്ഷിക്കാൻ പോകുന്നു. ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ അവനൊപ്പം എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തിയാൽ അത് കൂടുതൽ ഈ നടിയെ കുറ്റപ്പെടുത്തുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ടാണ് അവനൊപ്പം ക്യാമ്പയിൻ തുടങ്ങാത്തതാരും. കാരണം എല്ലാവരും ഫലത്തിൽ അതിജീവിതയുടെ കൂടെയാണ്. ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ സംഭവിച്ചു കൂടാ എന്ന് 100% സമൂഹവും വിശ്വസിക്കുന്നു.
അപ്പോൾ അവനൊപ്പം എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ തുടങ്ങിയാൽ, തുടങ്ങുന്നതിന് തെറ്റൊന്നുമില്ല, ബട്ട് തുടങ്ങിയാൽ വേണ്ടപ്പ, മറ്റേ ആൾക്ക് പ്രയാസമാകും. ഏതായാലും കോടതി ഇയാളെ വെറുതെ വിട്ടു, ഇനിയിപ്പോൾ ക്യാമ്പയിനും ബഹളവും എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ അത് വഷളാക്കണ്ട, ഇങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനൊപ്പം എന്നുള്ള ക്യാമ്പയിൻ തുടങ്ങിയാൽ നമുക്ക് അതിശയിക്കാനില്ല. ആളുകൾ സിനുജി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. ഒന്നുകിൽ നിങ്ങൾ ദിലീപ് അനുകൂലി, അല്ലെങ്കിൽ എതിർത്ത് പറയണം. ഒന്നുകിൽ മോദിയെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എതിർത്ത് പറയണം. ഒരു ഇഷ്യൂവിൽ നിങ്ങൾ മോദിയെ സപ്പോർട്ട് ചെയ്താൽ പിന്നെ എന്തൊക്കെ വന്നാലും മോദിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. എവിടെയെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, എടോ താനല്ലേ കഴിഞ്ഞ ദിവസം മോദിയെ സപ്പോർട്ട് ചെയ്തത്, ഇപ്പം എന്താ മാറിയത്, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണോ കളവാ, ഈ പരിപാടി. ഇത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സമ്പ്രദായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവനയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് തന്നെ പറഞ്ഞു. മാത്രമല്ല, ആ പ്രിൻസിപ്പിൾ വെച്ചിട്ട് അവർ BJPയെയും കോൺഗ്രസിനെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അതാണ് ഇന്നലെ അടൂർ പ്രകാശിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അടൂർ പ്രകാശ് ആ ദിലീപിന് നീതി കിട്ടി, ദിലീപിന് നീതി കിട്ടി എന്ന് പറയുന്നത് ഒരു അപരാധമാണ്. പക്ഷേ അടൂർ പ്രകാശിനെ കൊണ്ട് തിരുത്തിച്ചു കോൺഗ്രസ്സുകാർ. കാരണം കമ്മ്യൂണിസ്റ്റ് ലോജിക്ക് കോൺഗ്രസ്സിൽ കൊണ്ടുവരികയായിരുന്നു. കോൺഗ്രസിൻ്റെ KPCC president അവൾക്കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ദിലീപിനും നീതി കിട്ടി എന്ന് പോലും പറയാൻ പാടില്ല. ആ പാവം അടൂർ പ്രകാശിൻ്റെ തലയിലെല്ലാം കൂടെ കുതിര കിട്ടി. കോൺഗ്രസ്സിന് ഇത് പറയാമായിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് ലോജിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ, ഈ പാർട്ടിയുടെ മെയിൻ ഭരണപരമായ നയങ്ങൾ, ഫ്യൂച്ചർ നയങ്ങൾ, ഇതൊക്കെയാണ് വിമർശിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അകത്ത് വിമർശിക്കണം എന്നൊക്കെയാണ്. അല്ലാതെ ഒരു ക്രിമിനൽ കേസിനെ പറ്റി അഭിപ്രായം പറയുന്നത് രണ്ടഭിപ്രായമായി പോലെ എന്താ? അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ക്രിമിനൽ കേസിന് ഇന്നതാണ് അഭിപ്രായം, അടൂർ പ്രകാശിന് ഇന്നതാണ് അഭിപ്രായം, അത് വേറെ വേറെയാണ്. അതുകൊണ്ടെന്താ?